നല്ലൊരു തലമുറയാവണമെങ്കിൽ, അള്ളാഹുവിന്റെ ചിന്തയുള്ള നല്ല നല്ല ചിന്തിക്കുന്ന നല്ല ഭാവിയുള്ള മക്കളാവണമെങ്കിൽ ആദ്യമായി നിങ്ങളും നിങ്ങളുടെ ഭാര്യയും ഒരു വീട്ടിലെ ഉമ്മയും ഒരു വാപ്പയും തയ്യാറാവണം. അല്ലാതെ അവരോട് ഉപദേശിച്ചിട്ട് യാതൊരു കാര്യമില്ല, ഉപദേശം കൊണ്ട് യാതൊരു കാര്യമില്ല. ആദ്യം നിങ്ങൾ സജ്ജരായി, നിങ്ങൾ എന്ത് ചെയ്യുക, ജാഗരൂകരായി മക്കളുടെ നല്ല ഭാവിക്കായി ചെറുപ്പത്തിലെ ആ മക്കളെ തഹജ്ജുദ് നമസ്കരിക്കാൻ ശീലിപ്പിക്കണം, സുബ്ഹി നമസ്കരിപ്പിക്കണം. ഇനി ഒരു വക്കത്ത് പോലും എന്റെ മകൻ ഇന്നത്തെ ദിവസം അവന്റെ നമസ്കാരത്തിന്റെ സ്റ്റാറ്റസ് നമ്മൾ അറിഞ്ഞിരിക്കണം, നമ്മുടെ ഉമ്മ അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ ഉള്ളൂ ഈ മകൻ നാളെ വലുതായി വരുമ്പോൾ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഉമ്മമാർക്ക് ഇന്ന് പേടിയാണ്. മക്കൾ ഒരു 15ഉം 16ഉം വയസ്സുള്ള മക്കൾ രാത്രിയിൽ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഉമ്മയ്ക്ക് സ്വന്തം മോനെ പേടിയാണ്. സ്വന്തം വയറ്റിൽ നിന്നും ഉണ്ടായ പൊന്നുമക്കളെ പേടിക്കുന്ന കാലമായി. തന്റെ സഹോദരിമാർക്ക് പേടിയാണ്, ആങ്ങള് തന്റെ വീട്ടിൽ വന്നാൽ പേടിയാണ്. എന്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭാര്യമാരോട് നമ്മൾ ഇന്ന് തന്നെ പറയണം, എന്റെ മകൻ നമസ്കരിച്ചോ, നീ കൃത്യമായി അന്വേഷിക്കണം, വിളിച്ചു പറയണം നമസ്കരിച്ചോ ഇല്ലയോ, അവൻ പള്ളിയിൽ പോയോ ഇല്ലയോ എന്ന് നമ്മൾ അന്വേഷിക്കണം. അവരുടെ ദീനിയായ ചുറ്റുപാടുകളെ പറ്റി നമ്മൾ അറിയണം. പ്രിയമുള്ളവരെ, ഇന്ന് ചെയ്യാൻ കഴിയുന്ന, നമുക്ക് ഈ തലമുറയ്ക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സേവനമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ അല്ലാമ ഇഖ്ബാൽ പറയുന്നുണ്ട്, പെണ്ണുങ്ങളെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല വൃക്ഷം പോലെയാണ്. അള്ളാഹുവിന്റെ ഖുർആനും അത് തന്നെയാണ് പറഞ്ഞത്. വൽ ബലദു ത്വയ്യിബു യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബി. നല്ല കൃഷി സ്ഥലത്താണ് നല്ല വിളവെടുപ്പുണ്ടാക്കാൻ കഴിയുകയുള്ളൂ. നല്ല മണ്ണിലാണ് നല്ല വിളവുകൾ, നല്ല ഫലങ്ങൾ, നല്ല കായ്കനികൾ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഭാര്യമാരോട് പറയുക, നീ ആദ്യമായി അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള വസ്ത്രം ധരിക്കണം. അതിനുശേഷം ആ പൊന്നുമക്കൾ ആണായിക്കൊള്ളട്ടെ പെണ്ണായിക്കൊള്ളട്ടെ അവരോട് നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ പറയണം. നമ്മുടെ മക്കൾ മുടി വെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾ ധരിക്കുന്ന വസ്ത്രം ഔറത്ത് മറയുന്നതാണോ നമ്മൾ ശ്രദ്ധിക്കണം. പ്രിയമുള്ളവരെ, ഗൗരവമായി ഈ വിഷയം എടുത്തെങ്കിൽ മാത്രമേ ഉള്ളൂ അവരുടെ മനസ്സിൽ, അവരുടെ ഹൃദയത്തിൽ എന്റെ ഉമ്മ എന്റെ ദീനിയായ കാഴ്ചപ്പാടിനെ പറ്റി ചിന്തിക്കുന്നുണ്ട്, എന്റെ വാപ്പ അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ മക്കളോട് ഷെയർ ചെയ്യുന്ന ദുനിയാവിന്റെ ഭൗതികമായ ബിസിനസ്സിനെ പറ്റി, സമ്പത്തിനെ പറ്റി, മറ്റു കാര്യങ്ങളെ പറ്റി, കച്ചവടത്തെ പറ്റി ഒക്കെയാണ് സംസാരിക്കുന്നത്. വിശുദ്ധമായ ഖുർആനിൽ മഹാനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മുസ്ലിമീങ്ങളായിട്ടല്ലാതെ മരണപ്പെടരുത്. നിങ്ങൾ എന്തിനെയാണ് മാ തഅബുദൂന മിൻ ബഅദി, എനിക്ക് മരിക്കുമ്പോൾ മക്കളോട് കൊടുക്കുന്ന ഉപദേശമാണ്, എനിക്ക് ശേഷം നിങ്ങൾ എന്തിനെയാണ് ആരാധിക്കുന്നത്, എന്തിനെയാണ് അനുസരിക്കുന്നത്? ഖാലു നഅബുദു ഇലാഹക വഇലാഹ ആബായിക ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ ഇലാഹൻ വാഹിദ. പ്രിയമുള്ള ഒരു ഉപ്പ മരണക്കിടക്കയിൽ മക്കളോട് ചോദിക്കുന്ന ഉപദേശമാണ്. നമുക്ക് ചോദിക്കാൻ കഴിയുന്നുണ്ടോ? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭാര്യയോട് ഇന്ന് തന്നെ പറയും നമ്മുടെ മക്കളെ ശ്രദ്ധിക്കാൻ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഭാര്യമാർ, ഒരു ഉമ്മ നമ്മുടെ നാട്ടിലുള്ള ആര് പള്ളിയിലെ ഖത്തീബായിക്കൊള്ളട്ടെ, കമ്മിറ്റിക്കാരായിക്കൊള്ളട്ടെ, ആ നാട്ടിലുള്ള യുവാക്കൾ ആരായിക്കൊള്ളട്ടെ, നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഉമ്മമാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിരിക്കുന്ന ആഫിയത്തും അവർക്ക് അല്ലാഹു കൊടുത്തിരിക്കുന്ന സലാഹിയത്തും ഈ സമുദായത്തിന് വേണ്ടി, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ തയ്യാറായില്ല എങ്കിൽ ഈ മക്കൾക്ക് ഒരിക്കലും നിർമാർഗത്തിലേക്ക് വരാൻ കഴിയില്ല. ഇത് തീർച്ചയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഭാര്യമാരോട് പറഞ്ഞു കൊടുക്കണം, നിനക്ക് തന്നിരിക്കുന്ന സലാഹിയത്ത്, നിന്റെ ആഫിയത്ത്, നിന്റെ ആരോഗ്യം അള്ളാഹു നമുക്ക് അമാനത്തായി ഏൽപ്പിച്ചിരിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി നീ വിനിയോഗിക്കണം എന്ന് സഹധർമ്മിണിയോട്, തന്റെ ഭാര്യയോട് പറഞ്ഞു കൊടുക്കണം. പ്രിയമുള്ളവരെ, നമ്മൾ ദുനിയാവിൽ വലിയ സമ്പാദിച്ചു, മക്കൾ വഴികേടിലായി പോയി. നമ്മൾ വലുതാകുമ്പോൾ മക്കളെ പറ്റി നാട്ടുകാരെ കുറ്റം പറയുകയാണ്, മോശം പറയുകയാണ്. എന്തൊരവസ്ഥയാണ് പ്രിയമുള്ളവരെ. മഹാനായി ഇമാമുനാ ഷാഫി റഹ്മത്തുള്ളാഹിയുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. മഹാനവറുകൾ പറയുന്നുണ്ട്, കുന്തു യതീമൻ ഫീ ഹിജ്രി ഉമ്മി, എന്റെ വാപ്പ ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയതാണ്, ഞാൻ എന്റെ ഉമ്മയുടെ മടിത്തട്ടിൽ യതീമായിട്ടാണ് വളർന്നത്, എന്റെ ഉമ്മയാണ് പഠിപ്പിച്ചത്. മഹാനവറുകളുടെ ഉമ്മ സ്വപ്നം കാണുന്നു, ഇതാ വയറ്റിൽ നിന്നും മിസ്റിന്റെ ഭാഗത്തേക്ക് ഒരു പ്രകാശം പോകുന്നു. മഹാനവറുകൾ ആലിമീങ്ങളുടെ അടുക്കൽ ഫത്വ ചോദിച്ചു. ഉമ്മ പറഞ്ഞു, നിന്റെ പൊന്നുമോൻ ജനിക്കും, ആ ജനനത്തിലൂടെ മിസ്റും മിസ്റിന്റെ പരിസരവും ഇൽമിനാൽ ദീനിനാൽ പ്രകാശിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് മഹാനവറുകൾ 6 വയസ്സിൽ ഹാഫിളാവുകയാണ്. പൊന്നുമോനെ ദീനിന്റെ വഴിയിലേക്ക് അയക്കുകയാണ്. ഉമ്മയാണ്, വാപ്പയില്ല, വളർത്തുന്നത് ഉമ്മയാണ്. പ്രിയമുള്ളവർ, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിയുടെ ചരിത്രമാണ്. അങ്ങനെ മിസ്റിന്റെ ഭാഗത്തേക്ക് പഠിക്കാൻ പോയി. അങ്ങനെ ഇൽമിന്റെ പഠനം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതാ മദീനയിലേക്ക് പഠിക്കാൻ പോവുകയാണ്. പോകുന്ന സമയത്ത് വീട്ടിൽ വന്ന് വാതിൽ മുട്ടി ചോദിച്ചു, ആരാണ്? ആ സമയം പറഞ്ഞു, മോൻ ഉമ്മയാണ്, ഷാഫിയാണ് ഉമ്മ. അപ്പൊ പറഞ്ഞു, മോനെ നിന്നെ ഞാൻ ഇൽമു പഠിപ്പിക്കാനാണ് പറഞ്ഞയച്ചത്, നീ പോയിക്കോ, ഇൽമു പഠിക്കാൻ പോയിക്കോ. പ്രിയമുള്ളവരെ, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹിനെ കൊണ്ട് അള്ളാഹു ലോകത്തെ എത്രത്തോളം പ്രകാശമാക്കി. ഒരു യതീമായി ഒരു ഉമ്മയുടെ മടിത്തട്ടിൽ വളർന്ന പൊന്നുമോനാണ്. പ്രിയമുള്ളവരെ, അജ്മീറിൽ എല്ലാവരും സിയാറത്തിന് പോകുന്നുണ്ട്. മഹാനായ ഖാജ മുഈനുദ്ദീൻ ചിശ്തി മഹാനവറുകൾ ഒരു യാത്ര പോവുകയാണ്, ട്രെയിനിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സംസാരത്തിലൂടെ ഒരുപാട് പേര് തൗബ ചൊല്ലി ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. ഈ വാർത്ത വീട്ടിൽ ചെന്ന് ഉമ്മയോട് പറഞ്ഞപ്പോൾ ആ ഉമ്മ പറഞ്ഞു, നീയല്ല ഇതിന്റെ പേരിൽ സന്തോഷിക്കേണ്ടത്, ഞാനാ സന്തോഷിക്കേണ്ടത്. നീ മുല കുടിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം പോലും ഒന്നുമില്ലാതെ നിനക്ക് ഞാൻ മുലപ്പാട് തന്നിട്ടില്ല. നിന്റെ നല്ല ഭാവി പ്രതീക്ഷിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു മോനാവണമെന്ന് ആഗ്രഹിച്ച് നിനക്ക് ഒരു പ്രാവശ്യം പോലും മുലപ്പാട് ഞാൻ ഒന്നുമില്ലാതെ തന്നിട്ടില്ല എന്ന് മഹാനവറുകൾ പറയുകയാണ്. അതുപോലെ ഒരുപാട് ചരിത്രം മഹാനായ സുഫിയാൻ സൗരി അതുപോലെ മഹാനായ തസവ്വുഫിന്റെ ഏറ്റവും വലിയൊരു പണ്ഡിതൻ, അറിയപ്പെട്ട പണ്ഡിതൻ മഹാനായ സഹ്ലു തസ്തരി റഹ്മുള്ള പറയുന്നുണ്ട്, എന്റെ കൊച്ചാപ്പ കുഞ്ഞു പ്രായത്തിൽ എന്നോട് പറയുമായിരുന്നു, മോനെ കിടക്കാൻ നേരത്ത് നീ ഒച്ചയ്ക്ക് പറയണ്ട, നീ ഹൃദയത്തിൽ പറയണം, അല്ലാഹു ഹാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു നാദിരി, അല്ലാഹു മഈ. മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് നീ കിടക്കണം. എന്ത് ചെയ്യണം? മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് നീ കിടക്കണം. മഹാനവറുകൾ മൂന്ന് പ്രാവശ്യം പറയാൻ തുടങ്ങി. ഹൃദയത്തിൽ എന്തോ വലിയ കുഞ്ഞു പ്രായം, ചെറിയ പ്രായം, പിഞ്ച് ഇളം പൈതൽ. ആ മഹാനവറുകൾ വലുതാകുമ്പോ പറയാണ്, ആ സമയത്ത് തന്നെ എന്റെ ഹൃദയത്തിൽ എന്തോ ഒരു ആനന്ദം, എന്തോ ഒരു കുളിർമ എന്റെ മനസ്സിൽ തോന്നുകയാണ്.